ഇങ്ങനെ മേലത്തെ റെസ്റ്റ് റൂമിലേക്ക് വരിക. എൻ്റെ മേലുള്ള ലഗേജ് പോലും ഞാൻ ഇറക്കി വെച്ചിട്ടില്ല. നടക്കുമ്പോൾ ലഗേജ് ഒരിക്കലും ഇറക്കി വെക്കരുത്, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, ആ നടത്തം ഭയങ്കര ഗംഭീരമാണ്. അന്ന് ഞാൻ നടന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. പടച്ചോനെ, ഇവിടെ ആകെ അലക്കിയിട്ടില്ലല്ലോ ഞാൻ മുകളിൽ നടക്കുന്ന കേന്ദ്രം. കുഴപ്പമില്ല, അലക്കിയതിൻ്റെ പ്രശ്നം അത് മറികടന്നുകൊണ്ട് നമ്മൾ നടക്കും. അപ്പോൾ ഈ രാവിലെ ഇങ്ങനെ നടക്കുക, അതിൻ്റെ കൂടെ കുറച്ച് സംസാരിക്കാൻ. ഇന്ന് ഞാൻ ക്രിക്കറ്റ് കാണുന്നതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ട് പല ചില ആൾക്കാരുടെ ഇടയിൽ. ക്രിക്കറ്റ് കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പലതും മാറ്റി വെച്ചിട്ട് നമ്മൾ ക്രിക്കറ്റ് കാണണമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പം പല കാര്യങ്ങൾക്കും വേണ്ടി, നമുക്ക് പ്രധാനമില്ലാത്ത പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മുടെ ജീവിതം നമ്മൾ ത്യജിക്കുന്നുണ്ട്. ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇന്നലെ ഞാൻ ബോച്ചേൻ്റെ ചെമ്മണ്ണൂർ ജ്വല്ലറി ഉദ്ഘാടന വേദിയിൽ പോയി. സത്യം പറയണ, ഞാനിപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, എന്തിനായിരുന്നു ഇപ്പോൾ ഞാൻ അവിടെ പോയത്? അവിടെ ഇപ്പോൾ ഒരു ബ്ലോഗ് ഞാൻ ക്രിയേറ്റ് ചെയ്തു, എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഇതായി. പക്ഷെ എൻ്റെ വിലപ്പെട്ട കുറേ സമയം എന്തിനു വേണ്ടി ആ ഫംഗ്ഷന് വേണ്ടി ഞാൻ കടന്നു? അതിപ്പോൾ ഒരു എൻ്റെ ഒരു ഉദയൻ എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ടാക്കിയ ബോച്ചയുടെ ആ ഒരു ശില്പം സമ്മാനിക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. പക്ഷെ ഞാനിപ്പോഴും എൻ്റെ മനസ്സിലൊരു ചോദ്യമാണ്, എത്രയോ മണിക്കൂറുകൾ സമയം, അത് നല്ല ശക്തമായിട്ടുള്ള തിരക്ക് പിടിച്ച ഡ്യൂട്ടി കഴിഞ്ഞ് പിന്നെയും ഒരു നൈറ്റ് ഡ്യൂട്ടി തുടങ്ങുന്നതിന് മുമ്പ് ഉറക്കമൊഴിഞ്ഞ് വണ്ടിയിൽ ഡീസലൊക്കെ അടിച്ച് ഇത്രയേറെ ദൂരം യാത്ര ചെയ്ത് എന്തിനു വേണ്ടി ഞാൻ പോയി എന്നുള്ളതാണ്. ഇവിടെയാണ് ചില ചോദ്യങ്ങൾ നമ്മളറിയാതെ നമ്മൾ മറ്റാർക്കോ വേണ്ടി നമ്മൾ പോയി. ശരിക്കും അതിൻ്റെ ഞാൻ പോകേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് എനിക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായത്. ഞാൻ പോവേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ലായിരുന്നു. ആ ഒരു ഉദയൻ്റെ ആ ഒരു ശില്പം അവരുടെ അറ്റൻഷനിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധ്യമായി. അതിനപ്പുറത്തേക്ക് ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ പോകേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് അവിടെ ചെന്നപ്പം തോന്നിയത്. പക്ഷെ ചെന്നപ്പോൾ എനിക്ക് അവിടെ വളരെ സന്തോഷം തോന്നി, നല്ല എക്സ്പീരിയൻസ്, പുതിയ കുറേ എക്സ്പീരിയൻസുകൾ കിട്ടി എന്നുള്ളതൊക്കെ സത്യമാണ്. ബട്ട് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രൈമറി നീഡ്സ് മാറ്റി വെച്ചുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനെ ഒരു ഫംഗ്ഷന് പോകരുത്. കാരണം എനിക്കവിടെ ഉറക്കം ആവശ്യമുണ്ടായിരുന്നു. നല്ല തിരക്ക് പിടിച്ചൊരു ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഉറങ്ങണം. അവിടെ ഉറക്കം ഞാൻ നഷ്ടപ്പെടുത്തിയത് വലിയൊരു മിസ്റ്റേക്കാണ്. അതാണ് നമ്മളിപ്പോൾ ക്രിക്കറ്റൊക്കെ നൈറ്റ് ഇങ്ങനെ കണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കണം, നാളെ നമുക്ക് ഡ്യൂട്ടിക്ക് പോകാനുണ്ടെങ്കിൽ അപ്പം നമ്മൾ ക്രിക്കറ്റ് കാണരുത്, നമുക്ക് പിറ്റേന്ന് സ്കോർ കിട്ടിയാൽ മതി. അവിടെ ഇമ്പോർട്ടൻ്റ്. ഇപ്പം നമ്മൾ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ക്രിക്കറ്റ് താരത്തിൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വീട്ടിലത്തെ ഒരു ഫോൺ കോൾ കൊണ്ട് കൊടുത്താൽ അവർ അറ്റൻഡ് ചെയ്യുമോ? ഒരിക്കലും അവർ ചെയ്യൂല. ഈ ബോച്ചയൊക്കെ അവിടെ വരുന്ന സമയത്ത് ബോച്ചയൊക്കെ ഇവിടെ നിങ്ങൾ കോൾ കൊള്ളുന്ന ഒരു പ്രഭാഷണം ചെയ്യുമ്പോൾ അവർ അറ്റൻഡ് ചെയ്യുമോ? ഇല്ല.
കാരണം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ അവർ മുഴുകുകയാണ്. പലപ്പോഴും നമ്മളെ ജീവിതത്തിൽ പറ്റുന്നൊരു ഫോൾട്ട് എന്താണെന്നറിയോ? നമ്മൾ മറ്റാർക്കോ വേണ്ടി മറ്റെന്തിനോ വേണ്ടി സിന്ദാബാദ് വിളിക്കുമ്പം ഈ സിന്ദാബാദ് വിളിച്ച നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ മറന്നു പോകും. അതാണ് പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മളോരോ സമ്മർദ്ദങ്ങളൊക്കെ നമ്മൾ തലയിലേറ്റി നടക്കുമ്പം ആ സമ്മർദ്ദങ്ങൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുമ്പോൾ നമ്മളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇനി ഞാൻ ജീവിതത്തിൽ ഇതുപോലെ റിസ്ക് എടുക്കൂല, ഇതൊന്നും റിസ്ക് എടുക്കൂല. ഡ്യൂട്ടി കഴിഞ്ഞ് ഹാപ്പി ആവുന്ന നിമിഷം ഓക്കെ. ഇനി വേറെന്ത് ചെയ്യാം? ഡ്യൂട്ടിയുള്ള ദിവസം തന്നെ ആണെങ്കിലും ഡ്യൂട്ടി ഉള്ളതിൻ്റെ ഇടവേള ലീവിൽ അങ്ങനെ ചെയ്യാം. സംഗതി ഇതിൽ നിന്ന് പ്ലഷർ കിട്ടുമെങ്കിലും നമ്മുടെ ആരോഗ്യത്തോട് നമ്മൾ ചെയ്യുന്ന വലിയൊരു ചതിയാണ്. കാരണം ഞാനിങ്ങനെ ഇപ്പോൾ ബോച്ചേൻ്റെ അവിടെ പോയി നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു, സത്യം പറയുകയാണെങ്കിൽ നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷെ അനുഭവത്തിനിടയിലും തലേന്ന് നഷ്ടപ്പെട്ട ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണം എൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. പിന്നെ ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുന്നത്, അപ്പോഴും ആ ഉറക്കം ഒഴിഞ്ഞിട്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്തത്. നമ്മൾക്കറിയാം ഉറക്കം ഒഴിഞ്ഞുള്ള ഡ്രൈവിങ്ങിൽ അതിൻ്റേതായ ഒരുപാട് ഫോൾട്ടുകളുണ്ട്, അതിൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലേ? ഉറക്കം ഒഴിഞ്ഞുള്ള ഡ്രൈവിംഗ് എന്ന് പറയുമ്പം തല തിരിഞ്ഞു പോകുന്നുണ്ടല്ലേ? ഓ, ഇവിടെ അതിന് മോഡ്സൊക്കെ മാറ്റാൻ പറ്റില്ല. യൂട്യൂബിലൊക്കെ മോഡ്സ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഉണ്ട്. ഓക്കെ, അങ്ങോട്ട് തല ഓക്കെ. ഇന്നലെ പിന്നെ അവിടെ നിന്ന് ഇതൊക്കെ കുറച്ച് ബ്ലോഗർമാരൊക്കെ പരിചയപ്പെടാൻ പറ്റിയിട്ട് കുറേ ക്രിയേറ്റേഴ്സിനെ ഞാൻ നമ്പറൊന്നും വാങ്ങണമെന്നില്ല. അവിടെ എനിക്കിതൊരു ഹോബിയാണ് ഈ വീഡിയോ ക്രിയേഷൻ, അല്ലാതെ അതിനപ്പുറം പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പക്ഷെ ഈ ഹോബി നമ്മളെ ആരോഗ്യം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. ഇത് വെറും ഹോബിയാക്കി മാറ്റുന്നതും ഞാൻ ചെയ്യുന്നൊരു മണ്ടത്തരാണോന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എങ്കിലും അത് ഹോബി ആയതുകൊണ്ട് നമ്മൾ ആരോഗ്യം സഫർ ചെയ്യരുതെന്ന് വിചാരിക്കുന്നതുകൊണ്ടുമാണ് ഇങ്ങനെ നടന്നുകൊണ്ടും മറ്റൊക്കെ ലൈവ് വരുന്നത്. സ്റ്റെത്ത് തൂക്കി വരുന്നത് ആരും വിചാരിക്കേണ്ടത് ഷോക്കാണെന്ന്. ഞാൻ ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടിയിൽ എൻ്റെ മുകളിലത്തെ റെസ്റ്റ് റൂമിലേക്ക് വരികയാണ്. ആ വരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാനിപ്പോൾ ലൈവ് വരുന്നത്, മനസ്സിലായില്ലേ? അപ്പം പിന്നെ കുറച്ചുകൂടി ഒന്ന് വണ്ടി ഒന്ന് ടേൺ ചെയ്ത് വിട്ടിട്ട് കുറച്ച് മുകളിലോട്ട് പോയിട്ട് വരികയാണ്. എപ്പോഴും നമ്മുടെ സമയത്തിന് നമ്മൾ വാല്യൂ കൊടുക്കുക. മറ്റാർക്കോ മറ്റെന്തിനോ വേണ്ടി നമ്മളുടെ ലൈഫിൻ്റെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. Okay, be healthy, bye.